വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെ വഖഫ് നിയമത്തിനെതിരായ തൽപരകക്ഷികളുടെ പ്രചരണത്തിന്റെ കുന്തമുന ഒടിഞ്ഞു. ചില മാധ്യമങ്ങളും ഈ പ്രചരണത്തിൽ കാര്യമായി പങ്കെടുത്തിരുന്നു. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കൂടുതൽ രേഖകൾ സമർപ്പിക്കാൻ കേന്ദ്രത്തിന് സുപ്രീം കോടതി ഒരാഴ്ച അനുവദിച്ചിട്ടുണ്ട്. മെയ് അഞ്ചിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. നിയമം സ്റ്റേ ചെയ്യില്ലെന്ന് ബുധനാഴ്ച തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. നിയമത്തിന്റെ ചരിത്ര പശ്ചാത്തലം സർക്കാരിന് കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളും ഗ്രാമങ്ങളും വഖഫിന്റെ പേരിൽ കയ്യേറിയെന്നും തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. രേഖാമൂലം മറുപടി നൽകാൻ അദ്ദേഹം സമയം തേടുകയും ചെയ്തു. വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയ പാർലമെന്റ് നടപടി ഇപ്പോൾ സാധുവായിരിക്കുകയാണ്. നിയമ ഭേദഗതി റദ്ദാക്കണമെന്ന ആവശ്യവും അതുവരെ നിയമം മരവിപ്പിക്കണമെന്ന അപേക്ഷയും സുപ്രീം കോടതി അംഗീകരിച്ചിട്ടില്ല. രാജ്യവ്യാപകമായി ബാധകമായ ഒരു നിയമത്തെ കേരളത്തിലെ മുനമ്പം വിഷയത്തിലൊതുക്കി അവരവർക്ക് ആശ്വാസകരമായ സാഹചര്യത്തിൽ വ്യാഖ്യാനിച്ചും വിശകലനം ചെയ്തും സ്വയം വിജയം പ്രഖ്യാപിച്ച് ആനന്ദിക്കുകയാണ് ഇവിടെ ചിലർ ചെയ്യുന്നത്. മുനമ്പം ജനതയെ ബി ജെ പി പറ്റിച്ചു എന്ന് പറഞ്ഞു പരത്തുന്നത് കോൺഗ്രസും സി പി എമ്മും അവരുൾപ്പെട്ട മുന്നണികളുമാണ്. പറ്റിക്കുമെന്ന് മുൻപ് പറഞ്ഞവർ തങ്ങൾ ജയിച്ചു എന്ന മട്ടിൽ ആഘോഷിക്കുകയാണിപ്പോൾ. അവരുടെ ജിഹുകളായി കുറെ മാധ്യമങ്ങളും കൂട്ടുണ്ട്. എന്നും മുനമ്പത്തുകാർക്കൊപ്പം നിന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വിശദീകരണങ്ങൾ വളച്ചൊടിച്ചാണ് മാധ്യമങ്ങൾ ആദ്യം നുണക്കോട്ട കെട്ടിയത്. വഖഫ് അധിനിവേശത്തെ ചെറുക്കാനുള്ള നിയമവഴികൾ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ തുറന്നിട്ട് കഴിഞ്ഞു. ഇനി അതിന്റെ നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത്. അതിന് അതിൻ്റെതായ സ്വാഭാവികമായ സാവകാശം വേണ്ടിവരുമെന്ന യാഥാർത്ഥ്യത്തെയാണ് തെറ്റായി വ്യാഖ്യാനിച്ച് കേന്ദ്ര സർക്കാർ ചതിച്ചു എന്ന മട്ടിൽ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് ആഘോഷിച്ചത്. കൊടും ഭീകരർ തഹാവൂർ ഹുസൈൻ റാണയെ ഭാരതത്തിലെത്തിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷയുടെ പേരിൽ ഡൽഹിയിൽ ഘോഷയാത്രയും പ്രകടനങ്ങളും ആഘോഷങ്ങളും നിരോധി നിരോധിച്ചതിനെ ക്രിസ്ത്യൻ വിവേചനമായി ചിത്രീകരിക്കാൻ കാണിച്ച വ്യഗ്രതയും ഉത്സാഹവുമാണ് ഇക്കാര്യത്തിലും കേരളത്തിലെ ഇടതു വലതു മുന്നണികളും ഈ മാധ്യമങ്ങളും കാണിക്കുന്നത്. മുനമ്പം വിഷയം കൃത്യമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്ത ബി ജെ പി നേതാവ് ഷോൺ ജോർജ് പറഞ്ഞതാണ് ശരി. മുനമ്പം ജനതയ്ക്ക് കൂടി വേണ്ടി പാർലമെന്റ് ഇരുസഭകളിലുമായി ഇരുപത് മണിക്കൂർ ചർച്ച ചെയ്താണ് കേന്ദ്ര സർക്കാർ ഭേദഗതി ബിൽ പാസാക്കിയത്. മുനമ്പം ജനതയെ സംരക്ഷിക്കാൻ എന്തെങ്കിലും ഒരു നിർദ്ദേശം കേരളത്തിൽ ഈ നിയമത്തെ എതിർക്കുന്നവരുടെ ആശയമോ അനുഭവമോ പിന്തുണയോ അനുഭവിക്കുന്ന ഏതെങ്കിലും ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഈ നിയമം നിർമ്മിക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ മുനമ്പം ഉണ്ടായിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉറപ്പിച്ചു പറയുന്നു. കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കാൻ കഴിയില്ല. പലതും പറയാതിരിക്കേണ്ടി വരും. അത് മന്ത്രി എന്ന നിലയിൽ ചെയ്ത സത്യപ്രതിജ്ഞയോടുള്ള സത്യസന്ധതയാണ്. ഒരു കാര്യത്തിൽ അദ്ദേഹം ഉറപ്പു നൽകുന്നു, മുന്നോട്ടുള്ള നിയമ പോരാട്ടങ്ങൾക്കിടയിൽ സ്വാഭാവികമായും നിയമവ്യവഹാരങ്ങൾ തുടർന്നും നടക്കും. വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ സമിതിയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്തു വേണമെന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നിയമനിർമ്മാണത്തിന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിനും ശേഷം ചട്ടങ്ങൾ രൂപീകരിക്കണം. ഇത് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇതിനുശേഷം സംസ്ഥാന സർക്കാർ അതിന്റെ ബൈലോയും നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. മുനമ്പത്ത് എന്താണോ വേണ്ടത് അതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങളും ചട്ടങ്ങളും ഉൾക്കൊള്ളിക്കാൻ ക്രമീകരണങ്ങൾ ചെയ്യും. മുനമ്പം ജനതയുടെ പ്രശ്നം മനസ്സിലാക്കി ഒപ്പം നിൽക്കാൻ ബി ജെ പി ഉണ്ടായി എന്നത് പലർക്കും സഹിക്കാൻ പറ്റുന്നില്ല. ബില്ലിനെ അന്ധമായി എതിർക്കാനല്ലാതെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ സാധിച്ചോ? ഏത് നിയമ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് മുനമ്പം ജനതയുടെ പ്രശ്നത്തിന് പരിഹാരം ഇവർ ആഗ്രഹിക്കുന്നത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരിന് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമോ? സംസ്ഥാന സർക്കാർ നിയമിച്ച മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് പറ്റുമോ? വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് തന്നെ മുനമ്പം ജനതയ്ക്ക് അനുകൂലമായ നീക്കമുണ്ടായപ്പോൾ അതിനെതിരെ സ്റ്റേ വാങ്ങാൻ ഒത്താശ ചെയ്ത സർക്കാരല്ലേ ഇത്? മുനമ്പം വിഷയത്തിൽ വാദം നടക്കുമ്പോഴാണ് ട്രിബ്യൂണൽ ചെയർമാൻ രാജൻ തട്ടിൽ സുപ്രധാന ചോദ്യം ഉന്നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് വഖഫ് ആക്ട് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന തരത്തിൽ ആധാരമുണ്ടാക്കുന്നത്. അൻപത്തിനാലിൽ വഖഫ് നിയമം നിലവിൽ വന്ന ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ എല്ലാ വഖഫ് ഭൂമിയും പേരിൽ കൂട്ടണമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്നായിരുന്നു രാജൻ തട്ടിലിന്റെ ചോദ്യം. ഇതിന് വഖഫ് ബോർഡിന് വ്യക്തമായ ഉത്തരമില്ല. അനുമതിയില്ലാതെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭൂമി വിറ്റതെന്നായിരുന്നു ബോർഡിന്റെ വാദം. എൺപത്തിയേഴിൽ ഭൂമിയുടെ കൈവശാവകാശം ഉണ്ടോ, ആസ്തി രജിസ്റ്ററിൽ ഉണ്ടോ എന്ന ചോദ്യത്തിനും ഇല്ല എന്നായിരുന്നു മറുപടി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭൂമി വഖഫാണ് എന്ന് കണ്ട് രജിസ്റ്റർ ചെയ്യാൻ നടപടി ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം അസറ്റ് രജിസ്റ്റർ വന്ന വസ്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിൽക്കാൻ എങ്ങനെ അനുമതി കൊടുക്കുന്നു? ഉടമസ്ഥാവകാശം ഇല്ലല്ലോ തുടങ്ങിയ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ വഖഫ് ബോർഡിന് ഒരു കാര്യം മനസ്സിലായി, വിധി മുനമ്പം ജനതയ്ക്ക് അനുകൂലമാകുമെന്ന്. ഇത് തിരിച്ചറിഞ്ഞാണ് പിറ്റേ ദിവസം ഹൈക്കോടതിയിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഉത്തരവ് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് വഖഫ് ബോർഡ് അപേക്ഷ കൊടുത്തതും ട്രിബ്യൂണലിലെ നടപടിക്രമങ്ങൾക്ക് സ്റ്റേ വാങ്ങിയതും. മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരമില്ലെന്ന് പറയാൻ ഇവർക്ക് എന്തവകാശമാണുള്ളത്? ആ നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച മന്ത്രിയാണ് നേരിട്ട് വന്ന് പറഞ്ഞത് മുനമ്പം ജനതയ്ക്ക് റവന്യൂ അവകാശങ്ങൾ തിരികെ കിട്ടുന്നതുവരെ കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന്. ഈ ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ അതിൽ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളുണ്ടാവും എന്ന ഉറപ്പാണ് മന്ത്രി നൽകുന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരം വിശദീകരണം നൽകാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടവരോട് കോടതി ഇല്ല എന്ന് പ്രതികരിച്ചു കഴിഞ്ഞു. ശരിയാണ്, കോടതിക്ക് ശങ്കകളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ തീർക്കാൻ ഉത്തരവാദിത്തമുണ്ട്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ ചർച്ച ചെയ്ത് അതിനു മുമ്പ് ജനകീയ അഭിപ്രായം ആരാഞ്ഞ് തയ്യാറാക്കിയ നിയമ ഭേദഗതിയിൽ പഴുതുകളും പിഴവുകളും ഉണ്ടാകാതിരിക്കേണ്ടത് ആ നിയമത്തിന്റെ ഭാവിക്ക് അനിവാര്യതയാണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നത് വൃഥാ വ്യായാമമാണ്. അവർ പറയുന്നത് വഖഫ് നിയമ ഭേദഗതിയെ കോടതി തള്ളി എന്നാണ്. സ്റ്റേ ചെയ്തു എന്നുവരെ ഒരു മാധ്യമപ്രവർത്തക ചാനൽ ചർച്ചയിൽ ചോദിച്ചിരുന്നു. ഇത്തരത്തിൽ അസത്യങ്ങളും അർദ്ധസത്യങ്ങളുമാണ് നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അവർക്ക് താൽക്കാലിക വിജയം ഉണ്ടായേക്കാം, എന്നാൽ ശാശ്വതമായ വിജയം മുനമ്പം നിവാസികൾക്ക് തന്നെയാണ്.